ഈശ്, ആകെ മലങ്ങി.
എന്താ പിന്നെ വാങ്ങി നോക്കുന്നത്?
ഈശ്. അഞ്ചാറ് റൊമാൻസും ഉണ്ട്, ഒരു ഉണ്ടപ്പായിണ്ട്.
എന്താ ഈ എന്താ?
ആകെ മയങ്ങിക്ക് ടെൻഷൻ അടിച്ച് സൽമാനെ ഞാൻ ഞാൻ രണ്ട് പൊറോട്ട നിന്നിട്ട് വരാം.
എന്താ? ആ.
ഏയ്ഷ്. അനക്ക് വേണമെങ്കിൽ ഇജ്ജും പോന്നോ. അതാ ഒരു ബീഫ് അടിക്കാ, ഒരു ബീഫാട്ട്.
എന്താ വിഷയം?
ഉം.
എന്താ?
ഒന്നുമല്ലടോ, അഞ്ചാറ് റൊമാൻസും ഉണ്ട്, ഒരു ഉണ്ടപ്പായിണ്ട്.
ആ.
ഇതിറ്റൊക്കെ ഡ്രസ്സ് എടുക്കണം.
ആ.
പൈസ എല്ലാം ഉണ്ടപ്പായിന്റെ അടുത്ത്.
എന്താ വിഷയം?
ഉം.
എന്താ വെച്ചേക്കുന്നത്?
ഡ്രസ്സ് എടുക്കണം.
ചിക്കടെ ഉച്ചി പോയിക്കുക.
കുറച്ച് പൈസ എവിടെ?
ഒന്ന് നോക്കുക.
ആ.
ശരി.
ചെർപ്പുളശ്ശേരി.
ആ.
ഉം.
ശരി.
കടണ്ടോ?
അഞ്ച്.
കടേതാ കടേതാ?
ഈ മൂന്ന് കാക്ക.
ആ, താത്തറ കടേ.
ആ.
കുറച്ച് പൈസ ഉള്ളൂ.
ഉച്ചവശുണ്ട്.
അഞ്ച് ഡ്രസ്സ് വേണം.
ആ.
ആ, അഞ്ച് ഡ്രസ്സ് വേണം. കുറച്ച് പൈസക്ക് അഞ്ച് ഡ്രസ്സ്.
ആ.
ഓക്കെ.
അല്ല.
ഇന്നുണ്ടോ? ഒന്ന് കടണ്ടോ? ആ, പോയി.
അവ.
ഇല്ല, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഓക്കെ, എന്നാ വാ.
ഉച്ച വെച്ച് വെച്ചാണ്.
അതെ.
അത് അത്ര അത്ര കുറച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ ഇല്ല സൽമാനെ, ഇവിടെ ഭയങ്കര വിലയാണേ. ഞങ്ങൾക്ക് വേറെ കടയ്ക്ക് ഇവിടെ ഭയങ്കര വിലയാടാ. അതെ.
പക്ഷേ മുണ്ടപ്പല്ല ഫുള്ള് കൊള്ളുണ്ട്.
ഈ പത്തെണ്ണൊന്നുമില്ല, എട്ടെണ്ണുള്ളൂ.
പത്തെണ്ണം എത്തെണ്ണം അവർ വെക്കണം.
ആ. ഓൽക്കുള്ള ഡ്രസ്സ് തരാന്.
ആ.
ആ, അപ്പൊ സെറ്റപ്പ് കണ്ടിട്ട് എന്താ റേറ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ചെറിയ റേറ്റേ വരുന്നുള്ളൂ.
അതെ.
പക്ഷേ നൂറ്.
ആ ഡ്രസ്സ് എടുക്ക് ചേച്ചി. അതാ ആടുക്കാടി.
ആ, അത്.
ആ, നോക്കട്ടെ.
അപ്പൊ ഇത് ഒരു നൂറ് ഇത് ഇത് ആ, ശരി.
ആ, പച്ച പച്ച. ഉം പച്ചടിക്ക്. ഉം. ആ, ഇത് ഡബിൾ എക്സ് എൽ അല്ലേ?
ആ, ഡബിൾ എക്സ് എൽ ആണ്.
ഇതാ തടിച്ച സൈനബാക്ക് കൊടുക്കാം അല്ലേ?
ഓക്കെ.
ഇത് ഓള് കുറച്ച് തടിയുണ്ടല്ലോ. എന്റെ ആ ഉണ്ടപ്പൈര മാതിരിയാണല്ലോ. അപ്പൊ അത് ഓൾക്ക് കൊടുക്കാം.
ഓക്കെ.
ആ, ഈ പച്ച പാക്ക് ചെയ്തോളി.
ശരി, അത് നൂറ്.
ആ, റോസ അത്രേ.
റോസ്.
ആ.
എനിക്ക് ആൾക്ക്.
ഉം. ആ ആ ചേച്ചി, ആ തണിയാ പീസ്. ആ, നോക്കട്ടെ. ചേച്ചി, ആ പെന്നിൻ്റെ തണി.
ഞങ്ങളെ മുന്നൂറ്റമ്പത്.
അന്നെ ഓക്കെ ചേച്ചി.
എത്ര വില കൂടിയ ധോത്തികൾക്കാണ് നൂറ്റി തൊണ്ണൂറ് രൂപ.
സൽമാനെ, ഇത് നമ്മളെ ഫാത്തിമക്ക് പറ്റൂലേ? നോക്കിയേക്കാ. എവിടെ? ഏ, സൽമാനെ എടുത്തു.
ആ, എന്താ?
ഷിബു.
വേണേ.
കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ, സൽമാനെ, ജിന്റെ ഒപ്പം ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലേ?
ആ.
നീ എന്താ ഇവിടെ പണി? ഇങ്ങോട്ട് പോരെ.
ആ.
ആടാ കോയി, അങ്ങോട്ട് വാ.
ഉം.
ഇതിർത്താട്ട്.
ഉണ്ടപ്പായി പുറത്തേക്കൊരു കോൾ ചെയ്യാൻ പോയ തക്കത്തിൽ സൽമാന് ഡ്രസ്സെല്ലാം കൂടെ വാരി കൂട്ടിക്കണു.
ഏ പിള്ളേര്.
സൽമാനെ, ഇതെന്താ?
എന്താ മുണ്ടിപ്പോ ഫുള്ള് വെച്ചല്ലേ?
ഇത്ര പൈസ ഒന്നും എൻ്റെ അടുത്തില്ല.
അവിടെ ഫോൺ ഇത് കേൾക്കാം.
അൻ്റെ അടുത്തുണ്ട് പൈസ? ഫോണിനോ?
ആ.
അത് ശരി.
ആ.
ആ, ഇത്രയും ഡ്രസ്സിന് ഈ ബില്ലായിട്ടുള്ളൂ. ഒരു രണ്ടെണ്ണം ഇങ്ങ കൂടി എടുത്തു തന്നാലോ? സൽമാനെ, ഒമ്പതാമത്തെ ഒരാളെ കൂടി സെറ്റായി.
സെറ്റായി.
ആ, ഒമ്പതാമത്തെ കൂടി ലെവലായി. ഉം, ഉണ്ടപ്പായിക്ക്.
നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ നെഹദി കുഴിമന്തിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ക്ലാസിക് സിൽക്സിൽ പകുതി വിലയേക്കാളും വില കുറച്ചാണ് എല്ലാ ഡ്രസ്സും വിറ്റഴിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ചുരിദാർ ഗൗണുകൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്, എത്ര വില കൂടിയ ടോപ്പിന് മുന്നൂറ്റി തൊണ്ണൂറ്, ഷർട്ട് പീസ് പാന്റ് പീസ് നൂറ്റി തൊണ്ണൂറ്, എത്ര വില കൂടിയ സാരികൾക്ക് മുന്നൂറ്, കുട്ടികളുടെ ഡ്രസ്സുകൾ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ, ബോയ്സ് ഷർട്ട് രണ്ടെണ്ണം മുന്നൂറ്റി അമ്പത്, ജീൻസ് പാന്റിന് ഇരുന്നൂറ് രൂപ. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഈ ഓഫറുള്ളൂ. എല്ലാവരും നേരത്തെ എത്തിക്കോളി.